Hello everyone, welcome to Edu Wallet. നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി എന്താ പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ഉറപ്പുള്ള ചോദ്യങ്ങൾ, എവിടുന്ന് തുടങ്ങണം എന്ന് സംശയത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏറ്റവും ഉറപ്പുള്ള നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെയാണ് സാധാരണ പരീക്ഷയ്ക്ക് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നത്. കുറേ വർഷങ്ങൾ, ഒരു പത്ത് വർഷത്തെ പേപ്പർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാറുണ്ട്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടും ചോദിക്കാം. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. ഒരു പത്ത് ഉറപ്പുള്ള ചോദ്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ ആൻസേഴ്സ് എവിടെ കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു. നമ്മൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ടല്ലോ മാർച്ചിലെ. പല കുട്ടികളും പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എഴുതുന്നുണ്ട്. സോ പക്ഷേ നിങ്ങൾ പലരും മറന്നു പോയിട്ടുണ്ടാവും. കഴിഞ്ഞ കൊല്ലമാണ് പ്ലസ് വൺ നിങ്ങൾ പഠിച്ചത്. ആ ബുക്ക് കയ്യിലില്ലാത്തവരുണ്ടാവും, എന്താ പഠിക്കണ്ടേ ഒക്കെ മറന്നു പോയിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ച് നമ്മൾ വീണ്ടും ഫസ്റ്റ് മുതലേ ബേസ് തൊട്ടേ പഠിപ്പിക്കുന്ന, ലൈവ് ക്ലാസ്സിലൂടെ പഠിപ്പിക്കുന്ന, റെക്കോർഡ് ക്ലാസ്സസുമുള്ള ഒരു മുപ്പത് ദിവസത്തെ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഇതുവരെയും പ്ലസ് വൺ ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇംപ്രൂവ്മെന്റ് എക്സാമിന് അപ്ലൈ ചെയ്തു എന്നുള്ളവരെ ഇനി പഠിക്കണം, പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിന് വേണ്ടി പഠിക്കണം. കാരണം പ്ലസ് ടു പേപ്പേഴ്സൊക്കെ ടഫായി ടഫായി വരികയാണ്. സോ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിൽ കൂടെ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത്ര മാർക്സ് നിങ്ങൾ മാർക്ക് നിങ്ങൾ വാങ്ങിയെടുക്കണം. അപ്പോൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി മുതലാണ് നമ്മുടെ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ച് തുടങ്ങുന്നത്. അതേപോലെ പ്ലസ് ടുവിന്റെ ക്രാഷ് ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട് Edu Wallet. അതായത് പ്ലസ് ടു ഇതുവരെയും പലതും പഠിച്ചിട്ടില്ല, ഇപ്പൊ ഈ ക്രിസ്മസ് എക്സാം വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ പാഠങ്ങൾ ഉണ്ടോ എന്ന് പലരും അറിയണത്. അപ്പൊ പ്ലസ് ടു ഇതുവരെയും പ്രോപ്പറായി പഠിക്കാൻ തുടങ്ങാത്തവർക്കൊക്കെ വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് ടഫുള്ള ചോദ്യങ്ങളും ഈസി ക്വസ്റ്റ്യൻസും ഉറപ്പായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന രണ്ട് ബാച്ചുകളാണ് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും പ്ലസ് ടു ക്രാഷ് ബാച്ചും. അത് നമ്മൾ അഡ്മിഷൻ ഓപ്പൺ ചെയ്തു, ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. പലരും അറിയാത്തവരുണ്ട്. നിങ്ങൾ സയൻസ് സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചിൽ ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ പ്ലസ് ടു ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. ഇനി നിങ്ങൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് seven nine zero seven six six four six one three എന്ന് പറയുന്ന നമ്പറിലേക്കും വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. എന്തായാലും ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമ്മൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ച് തുടങ്ങും. ജനുവരി പതിനഞ്ചാം തീയതി നമ്മൾ പ്ലസ് ടുവിൻ്റെ ക്രാഷ് നമ്മൾ തുടങ്ങും. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ സീറ്റ് ഉറപ്പ് വരുത്തുക. നമ്മൾ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്, കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. ഇനിയെങ്കിലും പഠിക്കണം, മാർക്ക് വാങ്ങണം എന്നുള്ളവർക്ക് ഇനിയുള്ള ദിവസം അത്രയും വിലപ്പെട്ടതാണ്. പരീക്ഷ അടുത്തെത്തി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ലെറ്റർ ടു the editor. മിക്ക പ്ലസ് ടു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിലും വരാറുണ്ട്. വരാൻ സാധ്യതയുള്ള ടോപ്പിക്ക് ഒന്നെങ്കിൽ കറപ്ഷൻ. നമുക്ക് അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ടല്ലോ, അപ്പൊ അതിലെ അഴിമതിയാണ് നടക്കുന്നത്, ബാങ്ക് കൊള്ളയടിക്കുന്നു, അതിനെ ബേസ് ചെയ്ത് സമൂഹത്തിൽ കറപ്ഷൻ നടക്കുന്നുണ്ട്, കൈക്കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു, പല അഴിമതികൾ നടക്കുന്നു. അതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലെറ്റർ അയക്കാൻ, എഡിറ്റർക്ക് ഒരു ലെറ്റർ അയക്കാൻ ചോദിക്കാം. എൻവയോൺമെന്റ് ഡീഗ്രഡേഷനെ കുറിച്ച് ചോദിക്കാം. നമ്മൾ പരിസ്ഥിതി ഇവിടെ ആകെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്, നശിപ്പിക്കുകയാണ്, അതിനെ ബേസ് ചെയ്ത് ഒരു എഡിറ്റർ എഡിറ്റർക്ക് ഒരു ലെറ്റർ ചോദിക്കാം.
ഡ്രഗ് അഡിക്ട്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രഗിന്റെ യൂസ് കൂടാണ്, ഒരുപാട് ഡ്രഗ് അബ്യൂസ് നടക്കുന്നു. അതിനെ ബേസ് ചെയ്തിട്ടും letter to the editor ചോദിക്കാം. അപ്പൊ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. അടുത്തത് പോയം അപ്രിസിയേഷൻ. നിങ്ങൾക്ക് പഠിക്കാനുള്ള poem Rice, Stammer, Mending Wall, Any Woman, ഈ നാല് പോയത്തിൻ്റെയും അപ്രിസിയേഷൻ നിർബന്ധമായിട്ടും പഠിക്കണം. ഇത് ഡയറക്റ്റ് ചോദ്യമാണ്. നിങ്ങൾക്ക് ഈ പോയത്തിലെ കുറച്ച് കുറച്ച് വരികൾ നിങ്ങൾക്ക് തരും. എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ, ഇതിലെന്താ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. മാത്രമല്ല ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു ചോദ്യം ഉണ്ടാവും, എട്ട് മാർക്കിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതായത് കമ്പയർ ചെയ്യാൻ, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ ഇതിലേതെങ്കിലും ഒരു പോയവും പുറമേ നിന്നൊരു പോയം തന്നിട്ട് കമ്പയർ ചെയ്യാൻ ചോദിക്കും. അപ്പൊ അവിടെ നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ പോയവും തരിക കമ്പയർ ചെയ്യാൻ. അപ്പൊ ഇവരുടെ അപ്രിസിയേഷൻ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ആ എട്ട് മാർക്കിൽ ഒരു നാല് മാർക്ക് അവിടെ കിട്ടും. അപ്പൊ ഒന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, പോയത്തിന്റെ അപ്രിസിയേഷൻ എഴുതാൻ പറഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം. പോയം തരുന്നു, അതൊരു നാലോ ആറോ മാർക്ക് ചോദിക്കാം. അത് കൂടാതെ ഇതൊക്കെ പഠിച്ചാലുള്ള ഗുണം ലാസ്റ്റ് കമ്പയർ എന്ന് പറഞ്ഞിട്ട് പുറമേ ഒരു പോയം നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയമാണ് തരാറുള്ളത്. അപ്പം അതുകൊണ്ട് ഈ പോയങ്ങളുടെ അപ്രിസിയേഷൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇനി ക്യാരക്ടർ സ്കെച്ചുകളാണ്. സാധാരണ പരീക്ഷയ്ക്ക് കാണാറുള്ള ക്യാരക്ടർ സ്കെച്ച് ഇതൊക്കെയാണ്. നോമിത എത്രയോ തവണകളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാറുണ്ട്. അജിത്ത് ചോദിക്കാം, നോമിതയുടെ മദർ, ഗ്രാൻഡ് ഫാദർ രത്ന, അവരെക്കുറിച്ച് നമ്മൾ ഹോറിഗല്ലു എന്ന് പറയുന്ന പാഠം, ഇർഫാൻ അലാമിനെ കുറിച്ച് ചോദിക്കാം. ഇവരെ കുറിച്ചൊക്കെ പഠിച്ചാലുള്ള ഗുണം. അപ്പൊ ഇർഫാൻ അലാമിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു വെച്ചു, ആരാണ് എന്തൊക്കെ ചെയ്തെന്ന് പഠിച്ചാൽ ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി ചോദിക്കാം. ക്യാരക്ടർ സ്കെച്ച് ആയിട്ട് ചോദിക്കണമെന്നില്ല, പകരം ചോദിക്കാൻ നിങ്ങളെ സ്കൂളിലേക്ക് ഇർഫാൻ അലാം വരുന്നു, അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു സ്പീച്ച് പറയുന്നാവും. അപ്പൊ നിങ്ങൾക്ക് ഇർഫാൻ അലാം ആരാണ് എന്താണെന്ന് പഠിച്ചാലേ അത് അത് എഴുതാൻ പറ്റൂ. അതുപോലെ ഷഹീൻ മിസ്ട്രി, ഷഹീൻ മിസ്ട്രിയും ഇർഫാൻ അലാം രണ്ടാളെ കമ്പയർ ചെയ്തിട്ടും ചോദ്യം ചോദിക്കാറുണ്ട്. അത് ക്യാരക്ടർ സ്കെച്ച് എന്നല്ല നിങ്ങൾക്ക് കാണാം. അത് ചോദിക്കുക, ഇവരൊക്കെ ഇവർ രണ്ടാളും ഓൺട്രപ്രണേഴ്സ് ആണ്, ബിസിനസ് സംരംഭകരാണ്, സോഷ്യൽ നമ്മുടെ സൊസൈറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഷഹീൻ മിസ്ട്രി. ഇർഫാൻ അലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് റിക്ഷാ പുള്ളേഴ്സിന് വേണ്ടി ബിസിനസ് തുടങ്ങിയവരാണ്. അപ്പൊ ഇവർ രണ്ടാളെ കമ്പയർ ചെയ്ത് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് എന്താണ്, എങ്ങനെയാണ് അത് സൊസൈറ്റിനെ ഹെൽപ്പ് ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിക്കാം. അല്ലാണ്ട് ഡയറക്റ്റ് ക്യാരക്ടർ സ്കെച്ച് എന്നല്ല ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അതിലൊക്കെ നിങ്ങൾക്ക് ഇത് പഠിച്ചു വെച്ചാൽ അതിലെഴുതി വെക്കാം. അതുപോലെ റോബർട്ട് ബാൽവിന്റെ ക്യാരക്ടർ സ്കെച്ച് ഡയറക്റ്റായി ചോദിക്കാറുണ്ട്. അതുപോലെ റോബർട്ട് ബാൽവിന്റെ മക്കൾ ജോൺ ആൻഡ് ഇ വി രണ്ടാളെ കുറിച്ചും ചോദിക്കാം. അപ്പൊ ഇതൊക്കെ ഡയറക്റ്റ് ക്യാരക്ടർ സ്കെച്ച് എന്ന് വന്നില്ലെങ്കിലും നിങ്ങൾക്ക് പല ക്വസ്റ്റ്യൻസിലും ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അടുത്തത് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഫോർമാറ്റുകൾ അറിയണം. Blurb, blog, T V report, travel essay, seminar report, അങ്ങനെ കുറേ കുറേ ഫോർമാറ്റ്സുകളുണ്ട്. ഇതൊക്കെ പ്ലസ് ടുവിൽ വരുന്നതാ. ഈ ബ്ലോഗ്, blurb എന്നൊക്കെ പറയുന്നത് പ്ലസ് ടു സിലബസാണ്, പ്ലസ് ടു ഇംഗ്ലീഷിൽ ചോദിക്കുന്നതാ. ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ്സ് അറിയണം. ഏത് ചോദ്യം വന്നാലും നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ എഴുതുക, അതിൻ്റെ ഫോർമാറ്റ്സ് എന്താ, ഫോർമാറ്റ്സ് കീപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാർക്ക് പോകും. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒക്കെ ആൻസേഴ്സിന് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം ഓരോ ടോപ്പിക്കും അതിൻ്റെ ആൻസേഴ്സ് ഞാൻ പറഞ്ഞ വീഡിയോ. അതിൽ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കാണാം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, താഴെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഫോർമാറ്റുകളും പറയുന്നൊരു വീഡിയോ ഉണ്ട്, എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ സ്കെച്ചുകൾ പറയുന്ന വീഡിയോ ഉണ്ട്, ഓരോ പോയത്തിൻ്റെ അപ്രിസിയേഷൻ പറയുന്ന വീഡിയോസൊക്കെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ആദ്യത്തെ നാല് യൂണിറ്റാണ് പരീക്ഷയ്ക്കുള്ളത്. ഈ നാല് യൂണിറ്റ് നിങ്ങൾക്ക് അറിയില്ല, കഥ പോലും അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാ പാഠവും വളരെ ഷോർട്ടായി സിമ്പിളായിട്ട് സ്റ്റോറി പറയുന്ന വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. താഴെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, മറക്കണ്ട, ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അടുത്ത ചോദ്യം ടി വി റിപ്പോർട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അനൗൺസ്മെന്റ് ചോദിക്കാറുണ്ട് പ്ലസ് ടുവിൽ കേട്ടോ. ടി വി റിപ്പോർട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ടോ ഏത് വേണമെങ്കിലും ഇതൊക്കെ ഒരു കാറ്റഗറിയിൽ വരും. ന്യൂസ് പേപ്പർ റിപ്പോർട്ടോ അല്ലെങ്കിൽ ലൈവ് ടി വി റിപ്പോർട്ടോ അല്ലെങ്കിൽ അനൗൺസ്മെന്റോ. ഇത് ചോദിക്കാറുള്ളത് അമീഗോ ബ്രദേഴ്സിന്റെ മാച്ച് നടക്കുമ്പോൾ ആ സമയത്തുള്ള അനൗൺസ്മെന്റ്, അല്ലെങ്കിൽ മാച്ച് കഴിഞ്ഞു അതിനുശേഷമുള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, അല്ലെങ്കിൽ അവർ ഓഫ് ട്രൂത്ത്, ഗ്രേഷമിനെ അറസ്റ്റ് ചെയ്തു, ബാങ്ക് കൊള്ളയടിച്ചു, അതിനെക്കുറിച്ച് ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കുറേ കാണാറുണ്ട്. പിന്നെ resume എഴുതാൻ നിങ്ങൾ പഠിച്ചു വെച്ചോ. എട്ട് മാർക്കിന് ജോബ് ആപ്ലിക്കേഷൻ ലെറ്ററും റെസ്യൂമും ചോദിക്കാറുണ്ട്. ഇത് ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരൊറ്റ എക്സാമ്പിൾ പഠിച്ചാൽ മതി, ഏത് വന്നാലും അതേ ഫോർമാറ്റിൽ അങ്ങോട്ട് എഴുതാം. ഇതും ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ നിങ്ങൾക്ക് ആർട്ടിക്കിളോ അല്ലെങ്കിൽ സ്പീച്ചോ എസ്സേയോ, ചിലപ്പോൾ ഇത് മൂന്നും കാണാം ക്വസ്റ്റ്യൻ പേപ്പറിൽ. ആർട്ടിക്കിൾ എഴുതാൻ, speech എഴുതാൻ, എസ്സേ എഴുതാൻ. അത് കൂടുതലും ചോദിക്കാറുള്ളത് വുമൻസ് എംപവർമെന്റിനെ കുറിച്ചാണ്. നിർബന്ധമായിട്ടും ഈ മൂന്ന് ടോപ്പിക്കിനെ കുറിച്ച് ഒരു രണ്ടോ മൂന്നോ പാരഗ്രാഫ് പഠിച്ചു വെക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ വന്നാൽ അതിലെഴുതാം, speech ആണെങ്കിൽ അതിലെഴുതാം, എസ്സേ, റൈറ്റപ്പ് അതിലൊക്കെ നിങ്ങൾക്ക് എഴുതാം. So women's empowerment, drug abuse, environment degradation, പരിസ്ഥിതിനെ നശിപ്പിക്കുന്നു, അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ ഉള്ളൊരു ഒരു വലിയൊരു എസ്സേ പോലെ പഠിച്ചു വെക്കുക. ഇത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഈ പറഞ്ഞ പല ചോദ്യങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് ഇടുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെച്ചോളൂ. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. അതുപോലെ നിർബന്ധമായിട്ടും എഡിറ്റിംഗ് അറിഞ്ഞിരിക്കണം, റിപ്പോർട്ട് സ്പീച്ച് അറിഞ്ഞിരിക്കുക, ഗ്രാമർ സെക്ഷൻസ് ഇത് രണ്ടും വരാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ലാസ്റ്റ് ഒരു ഉറപ്പുള്ള ഇതൊക്കെ ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. എന്തായാലും ഒരു ആർട്ടിക്കിൾ ഉണ്ടാവും, എന്തായാലും ലൈവ് ടി വി റിപ്പോർട്ട് ഉണ്ടാവും, ഒരു resume ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ അപ്രിസിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിലും വേറെ രീതിയിൽ വന്നാലും ഈ കണ്ടന്റ് ഒക്കെ വെച്ച് നിങ്ങൾ എഴുതാം. പിന്നെ എന്തായാലും ഇംഗ്ലീഷ് പുറമേ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് പഠിച്ച അതേ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് വരണമെന്ന് ഒരിക്കലും നിങ്ങൾ ഒരു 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 ടീച്ചേഴ്സിനും അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ ഈ പറഞ്ഞ പത്തെണ്ണം ഇതുപോലെ വരും എന്നുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടും ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെ വരാം, പുറമേ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കണ്ടന്റുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി എഴുതിയാൽ നിങ്ങൾക്ക് മാർക്കായി. പിന്നെ ഏറ്റവും ഉറപ്പുള്ള ചോദ്യമാണ് ഏറ്റവും ലാസ്റ്റ് എട്ട് മാർക്ക് നിങ്ങൾക്കൊരു പോയം തരും. അതിനെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയമായിട്ട് കമ്പയർ ചെയ്യാൻ ചോദിക്കാറുണ്ട്. അതെങ്ങനെ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഏത് പോയമാണ് കമ്പയർ ചെയ്യാൻ പറഞ്ഞത് അത് നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുള്ള ഒരു പോയമായിട്ട് കമ്പയർ ചെയ്യണ്ടേ. അപ്പൊ നാല് പോയംസ് ഉണ്ട്, ആ നാല് പോയംസിന്റെയും അപ്രിസിയേഷൻ പഠിച്ചു വെക്കുക. പിന്നെ തന്നിരിക്കുന്ന പോയത്തിന്റെ അപ്രിസിയേഷൻ എഴുതാം. സോ പുറമേന്നൊരു പോയം വന്നാൽ അതെങ്ങനെ നിങ്ങൾക്ക് അപ്രിസിയേഷൻ എഴുതാം? അപ്പൊ ആ പോയം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി അതെങ്ങനെ അതിനെക്കുറിച്ച് എഴുതാം എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒരുപാട് വ്യൂ വന്ന വീഡിയോ ആണ് നമ്മുടെ അത്. അതും താഴെ കമന്റ് ബോക്സിലുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിർബന്ധമായിട്ടും താഴെ കമന്റ് ബോക്സിലെ ഫോർമാറ്റുകളുടെ വീഡിയോ കാണാം. രണ്ട് എട്ട് മാർക്കിന്റെ പുറമേ നിന്നുള്ള ചോദ്യത്തിൻ ചോദ്യം, പുറമേ നിന്നുള്ളൊരു പോയം, അതിന്റെ അപ്രിസിയേഷൻ പഠിക്കുക. നിർബന്ധമായിട്ട് വുമൻസ് എംപവർമെന്റിനെ കുറിച്ച്, ഡ്രഗ് അബ്യൂസിനെ കുറിച്ചൊക്കെ ഒരു എസ്സേ പഠിക്കുക. ലൈവ് ടി വി റിപ്പോർട്ട് എങ്ങനെ എഴുതുക അത് നോക്കി വെക്കുക. അപ്രിസിയേഷൻസ് നോക്കുക, ക്യാരക്ടർ സ്കെച്ചുകൾ നോക്കുക, ഇതൊക്കെ നോക്കുക. ഞാൻ ഇനി വീഡിയോസ് ഇടുന്നുണ്ട്, അതിൽ ഓരോ ചോദ്യങ്ങളിലും പ്രധാനപ്പെട്ട പോയിന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ആരും മറക്കണ്ട, improvement batch plus two crash batch ഒക്കെ നമ്മൾ തുടങ്ങുകയാണ്. ആകെ ഇനി പരീക്ഷയ്ക്ക് ഒരു ഒന്നര മാസം കൂടിയേ ഉള്ളൂ. ഫെബ്രുവരിയിൽ മോഡൽ എക്സാം ആണ്. അതിനു മുമ്പ് പഠിച്ചു തീർക്കണം. അപ്പോൾ താല്പര്യമുള്ളവരെ ഈ നമ്പറുകളിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. സയൻസ് സ്റ്റുഡൻസിന് ഇതാണ്, കൊമേഴ്സ് സ്റ്റുഡൻസിന് ഈ ഒരു നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.